വരൂ കുട്ടികളെ, നമുക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരൊറ്റ വീഡിയോയിൽ പഠിക്കാം. പല പല ടൈപ്പിൽ division ചെയ്യാനുണ്ടാവും അല്ലേ? അങ്ങനെ അതെല്ലാം ഒരൊറ്റ വീഡിയോയിലായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഫസ്റ്റ് type നമുക്ക് ചെയ്യാം. അതിനായിട്ടൊരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. 586 divided by 4. അപ്പോൾ എഴുതിയിട്ടുണ്ട്. ഇനി 4 എന്ന് പറഞ്ഞതാണ് ഡിവൈസർ. ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് 5 അല്ലേ? 4നേക്കാളും കൂടുതലാണ്. അപ്പോൾ 4-ന്റെ ടേബിൾ 5 എന്തായാലും അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ 4-ന്റെ ടേബിൾ എപ്പോഴും ചെറിയ കുട്ടികൾ ചെറിയ division പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ എപ്പോഴും വർക്കിംഗ് കോളത്തിലായിട്ട് ടേബിൾ എഴുതി വെക്കുന്നതായിരിക്കും അവർക്ക് എളുപ്പം. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും മറക്കാതെ പഠിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇതിനെ സഹായിക്കും. division വളരെ എളുപ്പമാക്കാനും ഇത് ഉപയോഗിക്കും. അപ്പോൾ 4-ന്റെ ടേബിൾ 5-ന്റെ അടുത്ത് തന്നെ എന്താ 1 × 4 = 4 അല്ലേ? പിന്നെ 8 ആവും, കൂടുതലാവും. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ 1, അപ്പോൾ 4, 1 × 4 4 അല്ലേ? ഇതെന്താ division എന്ന് പറഞ്ഞാൽ എന്താ? റിപ്പീറ്റഡ് സബ്ട്രാക്ഷനാണ്. അപ്പോൾ സബ്ട്രാക്ഷൻ്റെ സൈൻ എഴുതാം. 5-ൽ നിന്ന് 4 ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ്? 1. Then അടുത്ത് നമുക്ക് എടുത്തെഴുതേണ്ടത് ഏതാ? 8 ആണ് എടുത്തെഴുതേണ്ടത്. 8 എഴുതി. 18 എന്ന് പറയുന്നത് 4-ന്റെ ടേബിളിൽ എവിടെയാണ് വരുന്നതെന്ന് നോക്കി. 4 × 4 = 16 ആയി. പിന്നെ 5 × 4 ആകുമ്പോൾ 20 ആയി. അപ്പോൾ കൂടുതലായി, അതെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം അടുത്ത് തന്നെ എന്താ? 4 × 4 = 16. അപ്പോൾ 4 എഴുതാം. 4 × 4 = 16. Then എന്താണ് ചെയ്യുന്നത്? സബ്ട്രാക്ഷൻ. അപ്പോൾ കുറയ്ക്കാനുള്ള ചിഹ്നം ഇടുക. 8-ൽ നിന്ന് 6 കുറച്ചാൽ എത്രയാണ്? 2. 1-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാലോ 0. ഇനി അടുത്ത് ഇറക്കി എഴുതേണ്ടത് ഏതാ? 6 എന്ന് പറഞ്ഞ നമ്പറല്ലേ? 6 എഴുതി. അപ്പോൾ 4-ന്റെ ടേബിള് 26-ന്റെ അടുത്ത് വരുന്നത് ഏതാ? 6 × 4 = 24 ആണ്. 7 × 4 എന്ന് പറഞ്ഞാൽ 28 ആണ്, കൂടിപ്പോയി. അപ്പോൾ 6 × 4 എന്ന് പറഞ്ഞാൽ 24 ആണ് നമുക്ക് എടുക്കേണ്ടത്. 6 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 24. എന്താ ചെയ്യേണ്ടത്? സബ്ട്രാക്ഷൻ. 6-ൽ നിന്ന് 4 കുറച്ചാൽ എത്രയാ? 2. 2-ൽ നിന്ന് 2 കുറച്ചാൽ എത്രയാ? 0. ഇനി എന്തെങ്കിലും ഇറക്കി എഴുതാനുണ്ടോ? ഇല്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ റിമൈൻഡർ 2, അതായത് മലയാളത്തിലെ ശിഷ്ടം. ഇത് ഡിവൈസർ. 146 ആണ് ഉത്തരം. അതായത് കോഷ്യൻ്റ് എന്ന് പറഞ്ഞത് 146 ആണ്. ഇങ്ങനെയാണിത് ചെയ്യണത്. ഇനി ഈ ഉത്തരം നമുക്ക് ശരിയാണോ എന്ന് പരിശോധിക്കുന്ന വിധവും ഞാൻ കാണിച്ചു തരാം. അതിനൊരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ആ ഇക്വേഷൻ ഇതാണ്: dividend is equal to divisor into quotient plus remainder ആണ്. നമ്മുടെ ഉത്തരം ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഡിവിഡൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 586 ആണ് ഡിവിഡൻഡ്. അതായത് 586 നമുക്ക് ഈ ഡിവൈസറും കോഷ്യൻറ്റും മൾട്ടിപ്ലൈ ചെയ്തിട്ട്, അതായത് ഡിവൈസർ എത്രയാണ്? 4, കോഷ്യൻ്റ് എത്രയാണ്? 146. അതിൻ്റെ കൂടെ പ്ലസ് റിമൈൻഡർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടണം. നമുക്ക് നോക്കാം. അപ്പോൾ 146 ഇൻറ്റു 4 എത്രയാണ്? എത്രയാണ്? 584 ആണല്ലേ? 584 ആണ്. അപ്പോൾ നമുക്ക് നോക്കൂ, 584 പ്ലസ് 2 എന്ന് പറഞ്ഞാൽ എന്താണ് ഉത്തരം കിട്ടിയത്? 586 അല്ലേ? അതായത് ഡിവിഡൻറ്റിനോട് സമമായി നമുക്ക് ആൻസർ കിട്ടിയല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? കറക്റ്റാണ്. ഇങ്ങനെയാണ് നമ്മൾ division ചെയ്തിട്ട് ആൻസർ കറക്റ്റാണോയെന്ന് ചെക്ക് ചെയ്യുന്ന വിധം. ഇത് ഡിവിഷനിലെ രണ്ടാമത്തെ type ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ആൻസർ ക്വസ്റ്റ്യനിൽ 0 ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതേപോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ എടുത്തേക്കണത്. അതിനായിട്ട് ക്വസ്റ്റ്യൻ 4816 ഡിവൈഡഡ് ബൈ 6 എഴുതിയിട്ടുണ്ട്. നമുക്കത് ചെയ്യാം. ആറിൻ്റെ ടേബിളിൽ 4 ആറിനേക്കാളും ചെറുതാണ് അല്ലേ? അപ്പം ചെറുതായത് ആറിനേക്കാളും ചെറുതായത് കാരണം ആ രണ്ട് സംഖ്യയും ഒരുമിച്ച് വായിക്കണം. 48. 48 എന്നുള്ളത് ആറിൻ്റെ ടേബിളിൽ എവിടെയാണ് വന്നേക്കണേന്ന് നോക്കാം. കറക്റ്റ് വന്നിട്ടുണ്ട്. 8 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ 48 അല്ലേ? അപ്പോൾ എന്താ? 8. 8 into 6 48. Division എന്ന റിപ്പീറ്റഡ് സബ്ട്രാക്ഷൻ. 8-ൽ നിന്ന് 8 കുറച്ച് കഴിഞ്ഞാൽ എത്ര? 0. 4-ൽ നിന്ന് 4 കുറച്ചാലോ 0. Then അടുത്ത് ഇറക്കി എഴുതേണ്ട സംഖ്യ ഏതാണ്? 1 ആണല്ലേ? 1 എന്ന് പറഞ്ഞ സംഖ്യ ആറിനേക്കാളും വളരെ ചെറുതാണ് അല്ലേ? അപ്പോൾ ആറിൻ്റെ ടേബിളിൽ അത് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നിന്ന് ഇറക്കി എഴുതിയത് കാരണം നമ്മളെപ്പോഴും കോഷ്യൻറ്റിൽ 0 എന്ന് കൊടുക്കാം. 0. അടുത്തത് എന്താ നമുക്ക് എടുത്ത് എഴുതേണ്ടത്? അടുത്തത് നമ്മൾ 6 ഇറക്കി എഴുതണം. അപ്പോൾ 60. അപ്പോൾ 60 എന്ന് പറഞ്ഞാൽ എന്താ? ആറിൻ്റെ ടേബിളിൽ എവിടെ വരുന്നത്? 2 into 6 12, 3 into 6 18 അല്ലേ? അപ്പോൾ കൂടിപ്പോയി. അപ്പോൾ 2 ഇൻറ്റു 6 12 ആണ് എടുക്കേണ്ടത്. അപ്പോൾ 2.
2 × 6 12. അപ്പോൾ എന്താണ്? സബ്ട്രാക്ഷൻ, റിപ്പീറ്റഡ് സബ്ട്രാക്ഷൻ ആണ് division എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് എത്ര? 6-ൽ നിന്ന് 2 കുറച്ച് എത്രയാണ്? 4 നമുക്ക് ആൻസർ. ഇതാണ്. നമുക്ക് പിന്നെ ഒന്ന് ഇറക്കി എഴുതാനില്ല അല്ലേ? അപ്പോൾ നമ്മളെന്താണ്, ഇതാണ് നമ്മുടെ റിമൈൻഡർ. നിന്നൊന്ന് കുറച്ച് കഴിഞ്ഞാൽ 0, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ആൻസർ ശരിയാണോ എന്നും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നേരത്തെ ചെയ്തതുപോലെ തന്നെ. അതായത് ഡിവിഡൻഡ് 4860 എന്ന് പറയണത് എന്ത് വരണം? Divisor into quotient plus remainder അല്ലേ? നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം നമ്മുടെ ആൻസർ ശരിയാണോ എന്ന്. അതിനായിട്ട് ഇൻറ്റു 6 4812 കിട്ടി അല്ലേ? 4812. പിന്നെ എന്താ 4 ആഡ് ചെയ്യുമ്പോൾ എന്താ കിട്ടണേ? 4816 കിട്ടി. അപ്പോൾ നമ്മുടെ ആൻസർ കറക്റ്റാണ്. ഇങ്ങനെ എല്ലാ തുടക്കമുള്ള കുട്ടികൾ എപ്പോഴും ആൻസർ കറക്റ്റാണോ എന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആൻസർ ശരിയാണോ എന്ന് അവർക്ക് തന്നെ മനസ്സിലാകാൻ സാധിക്കും. പരീക്ഷ ഹാളിൽ നിന്ന് തെറ്റിപ്പോയോ ഇല്ലയോ നമുക്ക് വിഷമിക്കേണ്ടി വരില്ല. ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് എളുപ്പമാവും. അപ്പോൾ 0 എപ്പോഴാണ് എഴുതണേന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതാണ് ഡിവിഷനിലെ സെക്കൻഡ് type ക്വസ്റ്റ്യൻസ്. അടുത്തതായി ഡിവിഷൻ്റെ മൂന്നാമത്തെ type, divisor 2 digit നമ്പറായാൽ, വലിയ ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് 2 ഡിജിറ്റ് നമ്പർ വെച്ചിട്ട് division എങ്ങനെ എളുപ്പമാക്കുക, എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. അതിനായി 14 ആണ് ഡിവൈസർ. അതിൻ്റെ ടേബിള് വർക്കിംഗ് കോളത്തിൽ എഴുതി വയ്ക്കുക. 14 കൂട്ടി കൂട്ടി എഴുതി വെച്ചാൽ മതി. പെട്ടെന്ന് division മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാൻ കിട്ടാത്തവർ 14 കൂട്ടി കൂട്ടി എഴുതാം. 14 14 കൂടെ 14 കൂട്ടിയപ്പോൾ 28, 28-ൻ്റെ കൂടെ 14 കൂട്ടി 42, അങ്ങനെ എഴുതി വയ്ക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ചെറിയ കുട്ടികളെ തെറ്റിപ്പോകും അല്ലേ? അപ്പോൾ അങ്ങനെ തെറ്റിപ്പോവാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇനി 14 ആണ് നമ്മുടെ ഡിവൈസർ അല്ലേ? അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? 54 ആണ് വേണ്ടത് അല്ലേ? അപ്പോൾ 14നേക്കാളും 5 എന്ന് പറഞ്ഞാൽ ചെറുതാണ്. അപ്പോൾ 14നേക്കാളും അല്ലേ? അപ്പോൾ 54 എടുക്കുക. 54 എന്നുള്ളതിൻ്റെ അടുത്ത് ഏകദേശം എത്തണ ഏതാ? 3 × 14 എന്ന് പറഞ്ഞാൽ 42 ആണ്. 4 × 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 56 ആണ്. അപ്പോൾ കൂടിപ്പോയി, 54നേക്കാളും കൂടിപ്പോയി. അപ്പോൾ 3 എടുക്കുക അല്ലേ? 3 × 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 42. division എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് സബ്ട്രാക്ഷൻ. കുറയ്ക്കുക. അപ്പം 4-ൽ നിന്ന് 2 കുറച്ച് എത്രയാണ്?
2. 5-ൽ നിന്ന് 4 കുറച്ചാൽ എത്രയാണ്? 1. നെക്സ്റ്റ് താഴേക്ക് ഇറക്കി എഴുതേണ്ടത് ഏതാ? 3 അല്ലേ? 123. 14-ന്റെ ടേബിൾ 123-യുടെ അടുത്ത് പറഞ്ഞത് ഏതാണ്? 8 × 14 എന്ന് പറഞ്ഞാണ് അല്ലേ 112 വന്നത്. അത് 26 ആയി. അപ്പോൾ എടുക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ 8 8 × 14 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 112 അല്ലേ? കുറയ്ക്കാം. അപ്പോൾ എന്താണ് റിപ്പീറ്റഡ് സബ്ട്രാക്ഷൻ കുറയ്ക്കാം. 3-ൽ നിന്ന് 2 കുറച്ച് എത്രയാണ്? 1. 2-ൽ നിന്ന് 1 കുറച്ച് എന്താണ്? 1. 1-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാൽ 0. ഇനി അടുത്ത് ഇറക്കി എഴുതാനുള്ളത് ഏതാ? 2 ആണ് ഇറക്കി എഴുതാനുള്ളത്. 2 ഇറക്കി എഴുതി. 112 വരുന്നുണ്ടല്ലേ? 8 × 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100. അപ്പോൾ എത്രയാണ്? 8. 112 മൈനസ് ചെയ്യുക. അപ്പോൾ എന്താ റിമൈൻഡർ? 0. ഈ 2 ഡിജിറ്റ് നമ്പറിൻ്റെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വർക്കിംഗ് കോളത്തിൽ എഴുതി വയ്ക്കുന്നതായിരിക്കും ചെറിയ കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഓരോന്നോരോന്ന് ചെയ്ത് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. ഡിവിഷൻ്റെ അടുത്ത type ക്വസ്റ്റ്യൻ, അതായത് ഇച്ചിരി കൂടി വലിയ ക്ലാസ്സിലുള്ള കുട്ടികൾ നമ്മൾ റിമൈൻഡറായിട്ട് എഴുതില്ല അല്ലേ? മുകളിൽ ക്വസ്റ്റ്യനിൽ പോയിൻ്റ് ഇട്ടിട്ട് ആൻസർ വരുന്നത് കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ എടുത്തേക്കണതാണ് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാനുള്ളത് അല്ലേ? 846 ഡിവൈഡഡ് ബൈ 5 നമ്മൾ ചെയ്യാം. 5 വെച്ചിട്ട് 5-ന്റെ ടേബിളിൽ 8 വരുന്ന ഫൈവിനേക്കാളും കൂടുതലാണ്, വലുതാണ് 8. അപ്പോൾ എന്തായാലും 5-ന്റെ ടേബിളിലുണ്ടാവും. ഏതാ? 1 × 5 എന്ന് പറഞ്ഞാൽ 5 ആണ്. 2 × 5 10 എടുക്കാൻ പറ്റില്ല. അപ്പോൾ 1 5 മൈനസ് ചെയ്യാം അല്ലേ? 3. എന്താ ഇറക്കി എഴുതണ്ടേ? 4. 34 5-ന്റെ ടേബിൾ എത്രയാണ്? 6 × 5 30. 7 × 5 35 കൂടിപ്പോയി. അപ്പോൾ 6. 6 × 5 എത്രയാണ്? 30. മൈനസ് ചെയ്യുക. 4 3 3 0 അല്ലേ? എന്താ ഇറക്കി എഴുതേണ്ടത്? 6 ആണ് ഇറക്കി എഴുതേണ്ടത്. 46 ഏകദേശം വന്നത് 9 × 5 45 ആണ്. 50 എടുക്കാൻ പറ്റില്ല, 45 എടുക്കണം അല്ലേ? അപ്പോൾ എത്രയാണ്? 9 × 5 45. മൈനസ് ചെയ്യുക. 6-ൽ നിന്ന് 5 പോയാൽ എത്രയാണ്? 1. 4-ൽ നിന്ന് 4 പോയാൽ 0. അപ്പോൾ 1 റിമൈൻഡർ വന്നു അല്ലേ? അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് നമ്മൾ? അപ്പോൾ നേരെ നമ്മൾ ക്വസ്റ്റ്യനിൽ ഒരു പോയിൻ്റ് ഇടുക, അതിനനുസരിച്ച് ഇവിടെ 0 എഴുതുക. 5-ൽ 10 വന്ന എപ്പോഴാണ്? 2 × 5 10 വന്നല്ലേ? അപ്പോൾ 2 5 10.
ഇങ്ങനെയാണ് ആൻസറിൽ ക്വസ്റ്റ്യനിൽ പോയിൻ്റ് വരുന്നത്. മനസ്സിലായില്ലേ? ഇനി ഈ ഇവിടെ 1 ഇറക്കി മൈനസ് ഇങ്ങനെ പോയിൻ്റ് വന്ന് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ഈ ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാത്സിലെ എന്തെല്ലാം ബേസിക് അറിവുകൾ ഒരു കുട്ടികൾക്ക് ഉണ്ടാവണം മാത്സ് പഠിക്കണതിന്, അതിനെക്കുറിച്ചൊരു അറിവ് നൽകാനായിട്ടാണ് ഈ ചാനൽ ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായ ഒരുപാട് ഒരുപാട് വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. Please like, share and subscribe. Thank you.